നമസ്കാരം പ്രിയമുള്ളവരെ, നിലമ്പൂർ സ്നേഹാലയത്തിലെ വിശിഷ്ടാതിഥികളാണ് ഇന്ന് ഇവിടെ എത്തിച്ചേർന്ന മഞ്ചേരി മേൽമുറി പ്രിയദർശിനി കോളേജിലെ വിദ്യാർത്ഥികളും അധ്യാപകരുമാണ്, ടീച്ചേഴ്സാണ് വന്നിരിക്കുന്നത്. നമ്മുടെ സ്നേഹാലയത്തിൻ്റെ മുപ്പതാമത്തെ വാർഷികത്തോടനുബന്ധിച്ച് നമ്മൾക്കിവിടെ ഒട്ടനവധി പദ്ധതികൾ ഇവിടെ ആവിഷ്കരിച്ചിരിക്കുന്നു. അതുപോലെ പാവപ്പെട്ട ആളുകൾക്ക്, കിടപ്പിലായ രോഗികൾക്ക് പെൻഷൻ വിതരണവും അതുപോലെ തന്നെ വിവാഹ ധനസഹായം, വിദ്യാഭ്യാസ സഹായം, അതുപോലെ തന്നെ ചികിത്സാ സഹായമൊക്കെ സുമനസ്സുകളുടെ സഹായത്താൽ ഇവിടെ വർഷങ്ങളായിട്ട് നടന്നു വരുന്നതാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഇനി മുതൽ നമ്മൾക്ക് ഈ ട്രസ്റ്റിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി നാലിൽ തുടങ്ങിയ ഈ ഒരു കൊച്ചു സ്ഥാപനത്തിൽ നമുക്ക് ജാതിയോ മതമോ രാഷ്ട്രീയമോ ഇല്ല. ഏതൊരാൾക്കും ഏത് സമയത്തും ഭക്ഷണം കൊടുക്കുന്ന പദ്ധതിയാണ് നിലമ്പൂർ സ്നേഹാലയത്തിൻ്റേത്. ഇതിൻ്റെ office Nilambur L I C ഓഫീസിൻ്റെ തൊട്ടടുത്തുള്ള ഗാലക്സി അപ്പാർട്ട്മെൻറ്റാണ്. യഥാർത്ഥ കെട്ടിടം നിലമ്പൂർ കോവിലകത്ത് മുറിയിലാണ്. അത് മലപ്പുറം ജില്ലയുടെ chief judicial magistrate Prakash R T sir ഉദ്ഘാടനം നിർവഹിച്ച വിവരം ഏവരും അറിഞ്ഞിരിക്കുമല്ലോ. അതുകൊണ്ട് തന്നെ ഈ ട്രസ്റ്റിനൊരു ഹെൽപ്പ് ലൈൻ നമ്പറുണ്ട്, nine eight nine five three five seven zero six nine എന്ന ഒരു നമ്പറാണ്. നിങ്ങളുടെ വീട്ടിലൊക്കെ എന്തെങ്കിലുമൊക്കെ വിശേഷം ഉണ്ടാകുമ്പോൾ, പ്രത്യേകിച്ച് വിവാഹം, വിവാഹ വാർഷികം, അതുപോലെ തന്നെ മരണാനന്തര ചടങ്ങുകൾ, ജന്മദിനം തുടങ്ങിയ എന്ത് വിശേഷമാവട്ടെ, ഓണം, പെരുന്നാൾ, ക്രിസ്തുമസ്, വിഷു, ഇങ്ങനെയുള്ള ആഘോഷങ്ങൾക്കൊക്കെ നമ്മുടെ നാൽപ്പത്തിയേഴ് അംഗങ്ങൾക്കും അതുപോലെ തന്നെ തെരുവോരത്തും ആശുപത്രികളിലും ട്രൈബൽ മേഖലകളിലൊക്കെയുള്ള പട്ടിണി പാവങ്ങൾക്ക് പൊതിച്ചോറ് വിതരണം ഈ സ്നേഹാലയത്തിൽ നടക്കാറുണ്ട്. അതുകൊണ്ട് നിങ്ങൾ തരുന്ന ഒരു രൂപയാണെങ്കിൽ പോലും അത് ഗൂഗിൾ പേ നമ്പർ നമ്മളിത് ഈ വീഡിയോയുടെ കൂടെ ചെയ്യുന്നുണ്ട്.
ഈ ഒരു രൂപ അല്ലെങ്കിൽ നിങ്ങൾ കൊണ്ട് കഴിയുന്ന പത്ത് രൂപ അമ്പത് രൂപ അനാവശ്യമായി ഒട്ടനവധി കാശ് നമ്മൾ വേണ്ടാതെയൊക്കെ ചെലവഴിക്കുന്നുണ്ട്. അപ്പോൾ ഈ കാശ് കൊണ്ട് നമ്മൾക്ക് ഒരുപാട് ആളുകളുടെ വിശപ്പ് മാറ്റാൻ സാധിക്കും. ഇത് ഒരു എൻ ജി ഒ ട്രസ്റ്റാണ്. കേന്ദ്ര സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ എല്ലാ ലൈസൻസുമുള്ള ഒരു കൊച്ചു സ്ഥാപനമാണ് നിലമ്പൂർ സ്നേഹാലയം എന്ന ഈ ഒരു എൻ ജി ഒ ട്രസ്റ്റ്. ഈ ഗൂഗിൾ പേ നമ്പർ ഓഡിറ്റിങ്ങിന് വിധേയമാണ്. അപ്പോൾ ഈ വിവരം എല്ലാവരെയും അറിയിക്കുകയാണ്. നമ്പർ ഒരിക്കൽ കൂടി പറയാം. നിങ്ങളുടെ വീട്ടിൽ വല്ല വിശേഷം ഉണ്ടാകുമ്പോൾ ഭക്ഷണം ബാലൻസ് വന്നാൽ, നല്ല ഫുഡ് ബാലൻസ് വന്നാൽ, വെജിറ്റേറിയൻ ആവട്ടെ നോൺ വെജ് ആവട്ടെ, നമ്മുടെ ഈ ഒരു ട്രസ്റ്റിലേക്ക് വിളിക്കാം. അതുപോലെ തന്നെ എത്ര ചെറിയ സംഖ്യയാണെങ്കിലും വലിയ സംഖ്യയാണെങ്കിലും സ്നേഹാലയത്തിൻ്റെ Google Pay number nine eight nine five three five seven zero six nine. എല്ലാവർക്കും വിനീതമായ നമസ്കാരം. ഇവിടെ എത്തിച്ചേർന്ന ടീച്ചേഴ്സിനും കുട്ടികൾക്കൊക്കെ സ്നേഹാലയത്തിൻ്റെ പേരിൽ നന്ദി അറിയിക്കുകയാണ്. നമസ്കാരം. എത്തിപ്പെടാൻ വേണ്ടി എല്ലാവരും പരിശ്രമിക്കുക. ഇതൊരു വഴിപാടായിട്ട് കാണാതെ ഇതെല്ലാം ഒരു നമ്മുടെ സമൂഹത്തിലെ ഒന്നുമില്ലാത്ത ആളുകളുടെ കഷ്ടതകളൊക്കെ അതിൽ കണ്ണീരൊപ്പാനും അതിലൊക്കെ ഭാഗപാത്രമാവാനൊക്കെ സാധിക്കുക എന്ന് പറഞ്ഞാൽ അതൊരു വലിയൊരു കാര്യമാണ്. അപ്പം നമുക്ക് നമ്മുടെ കൂടെയുള്ള ആളുകൾക്ക്, പരിസരവാസികളെയൊക്കെ നമ്മൾ ശ്രദ്ധിക്കുക. അവർക്ക് വേണ്ട മരുന്ന്, ഭക്ഷണം, വസ്ത്രം, ചികിത്സാ സഹായമൊക്കെ ചെയ്യാൻ നമ്മുടെ ജീവിതത്തിലൊരു ഇത്തിരി സമയം നമ്മൾ കണ്ടെത്താൻ ശ്രമിക്കണമെന്ന് കൂടി അപേക്ഷിക്കുകയാണ്. നമസ്കാരം. Thank you teacher.